25 വർഷത്തെ തുടർ ഭരണത്തിന് ഇരട്ടി കരുത്തും തിളക്കവുമായി ആറാം തവണയും പെരിന്തൽമണ്ണ നഗരസഭ LDF തൂത്തുവാരി. 34 വാർഡുകളിൽ 20 നേടിയ LDF ആറാം തവണയും പെരിന്തൽമണ്ണ നഗരസഭ ഭരിക്കും. ഏതാനും സിറ്റിംഗ് കൗൺസിലർമാർ പരാജയപ്പെട്ടെങ്കിലും UDFിൽ നിന്നും തുല്യമായ എണ്ണം വാർഡുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ് LDF അതിശക്തമായ മുന്നേറ്റം നടത്തിയത്. വെൽഫെയർ പാർട്ടി പോലുള്ള മതവർഗീയ ശക്തികളോടൊപ്പം ചേർന്നുള്ള മഴവിൽ സഖ്യമൊന്നും UDFിനെ തുണച്ചില്ല. മതാധിപത്യവും പണാധിപത്യവും ശക്തമായ ഇടതുകോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയില്ല.
പെരിന്തൽമണ്ണ നഗരസഭയിൽ ആറാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് മുമ്പേ പ്രവചിച്ചിട്ടുള്ള ഒരു റിസൾട്ടാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ വെച്ചിട്ടുള്ള മതനിരപേക്ഷത, അതുപോലെ സംസ്ഥാനത്തിൻ്റെ വികസനം, നഗരസഭയിലുണ്ടായിട്ടുള്ള വികസനം, ഈ മൂന്ന് കാര്യങ്ങളും ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ജനവിധിയെയും ജനാധിപത്യത്തെയും പണാധിപത്യത്തിലൂടെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്ക് ഏറ്റ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പെരിന്തൽമണ്ണ നഗരസഭ പിടിക്കുന്നതിനു വേണ്ടി MLAയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വളരെ വൃത്തികെട്ടതും ഹീനവുമായിട്ടുള്ള കുത്തിത്തിരിപ്പുകളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചിട്ടുള്ളത്. കാരണം ഏതാണ്ട് 34 സീറ്റുകളിലും MLA എല്ലാ ദിവസവും ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വർക്ക്, നിർലോഭമായ പണവും അതുപോലെ വിവിധങ്ങളായിട്ടുള്ള ജാതിമത ശക്തികളുമായിട്ട് BJPയുമായിട്ട് ഒരു ഭാഗത്ത് കൂട്ട്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി മറുഭാഗത്ത് കൂട്ട്, അങ്ങനെ ഒരു വലിയ മഹാസഖ്യം, ഒരു വലിയ സംയുക്ത സഖ്യവും പണവും ഒത്തുചേർന്നിട്ടുള്ള ഏറ്റവും ഹീനമായിട്ടുള്ളൊരു രാഷ്ട്രീയ അധാർമിക നാടകമാണ് ഇവിടെ UDF കാഴ്ചവെച്ചത്. ആ കൂട്ടുകെട്ടിനെ എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ശക്തിയെ വിളിച്ചോതിച്ചുകൊണ്ടാണ് 20 സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയിട്ടുള്ളത്. അതുകൊണ്ട് ആ വിജയത്തിൻ്റെ തിളക്കം വളരെ വലുതാണ്. കാരണം ഇത്രയും വലിയ തോതിലുള്ള വലിയ ശക്തികളെ BJP, Congress, Muslim League, Jamaat-e Islami, അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ അടക്കം സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതിനെയാണ് ഇപ്പോൾ ഇവിടെ പരാജയപ്പെടുത്തിക്കൊണ്ട് LDFിൻ്റെ നേതൃത്വം ഇവിടെ 20 സീറ്റ് പിടിച്ചടക്കിയിട്ടുള്ളത്. ആറാമത് തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചിട്ടുള്ള ഈ നഗരത്തിലെ മുഴുവൻ വോട്ടർമാരോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നന്ദി പറയുകയാണ്.
5 വർഷം കൊണ്ട് 500 കോടി രൂപയുടെ വികസനം നടത്തിയ നഗരസഭയുടെ അമരക്കാരൻ എം മുഹമ്മദ് സലീമിനെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പ്രത്യേകം അഭിനന്ദിച്ചു.
കേരളത്തിലാകമാനം സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം പെരിന്തൽമണ്ണയിൽ ഏറ്റവും ഫലപ്രദമായി സഖാവ് സലീമിൻ്റെ നേതൃത്വത്തിൽ 5 വർഷത്തിനുള്ളിൽ 500 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുകയാണ്. നേരത്തെ മുൻ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാവിധ പ്രതിബന്ധങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി നടത്തുന്ന വിശ്രമരഹിതമായ പ്രവർത്തനം, അവരുടെ രാവും പകലും വ്യത്യാസമില്ലാതെ അവർ നടത്തിയിട്ടുള്ള പോരാട്ടം, അവരുടെ പോരാട്ടത്തിൻ്റെ വിജയം കൂടിയായിട്ട് ഞങ്ങൾ ഈ വിജയത്തെ വിലയിരുത്തുന്നു.
13 സീറ്റ് UDF നേടിയപ്പോൾ ഒരു സീറ്റ് നേടിയ വിമത സ്ഥാനാർത്ഥി പച്ചീരി ഫാറൂഖിന്റെ വിജയം ഏറെ ശ്രദ്ധേയമായി. ആയിരക്കണക്കിന് ആളുകൾ നടത്തിയ നഗരത്തിലെ ആഹ്ലാദ പ്രകടനം സമാധാനപൂർണവും ഉജ്ജ്വലവുമായി.
പെരിന്തൽമണ്ണ നഗരസഭ ആറാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നറുമണി പിടിച്ചേർത്തിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ
2.5 കോടി രൂപ ചെലവിട്ട് ഇലക്ഷനിൽ പണാധിപത്യത്തിന് ശ്രമിച്ച MLA Manjalamkuzhi അലിയെ അതിനിശിതമായ ഭാഷയിലാണ് മുൻ ചെയർമാൻ എം മുഹമ്മദ് സലീം പൊതുസമ്മേളനത്തിൽ വിമർശിച്ചത്. അലിയുടെ ഫാഷൻ ഷോയല്ല, LDFന്റെ രാഷ്ട്രീയമാണ് വിജയം കാണുകയെന്ന് ഇനിയെങ്കിലും MLAയും UDFും തിരിച്ചറിയണമെന്ന് മുഹമ്മദ് സലീം ഓർമ്മിപ്പിച്ചു.
മഞ്ഞളാംകുഴി അലിയുടെ പണാധിപത്യത്തിന് ഞങ്ങൾ വിട്ടുതരില്ല. ചെങ്കൊടി പ്രസ്ഥാനം പെരിന്തൽമണ്ണയുടെ മണ്ണിൽ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പെരിന്തൽമണ്ണ പിടിച്ചടക്കാൻ വേണ്ടി ഏതാണ്ട് 4 മാസമായി നടന്ന ഗൂഢാലോചനയെ പരാജയപ്പെടുത്തി വെല്ലിക്കൊടി നാട്ടിയിരിക്കുകയാണ്. 2.5 കോടി രൂപയാണ് ഇവിടുത്തെ ഓരോ വാർഡിലും 2.5 കോടി രൂപ മഞ്ഞളാംകുഴി അലി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിച്ചത്. ആ 2.5 കോടി രൂപയ്ക്ക്.
വില പറഞ്ഞ ആളുകളൊക്കെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സഹായിച്ചു എന്ന് മഞ്ഞളാംകുഴി കാണണം. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയെയും ഒരു ഭാഗത്ത് RSSനെയും കൂട്ടുനിർത്തി മഴവിൽ സഖ്യമുണ്ടാക്കിയും പണം വിതറിയും വിജയിക്കാമെന്ന UDFന്റെയും മഞ്ഞളാംകുഴി അലിയുടെയും രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
ജനസ്നേഹപരമായ വികസന നീക്കങ്ങളിലും ഫലപ്രദമായ പുത്തൻ പദ്ധതികളിലും കേന്ദ്രീകരിച്ച് മുൻ നഗരസഭാ കൗൺസിൽ നടത്തിയ ശ്രദ്ധേയമായ ഭരണവും അതിന് സർഗാത്മകവും നിരന്തരവും സമർപ്പിതവുമായ നേതൃത്വം നൽകിയ എം മുഹമ്മദ് സലീം എന്ന ഉജ്ജ്വല നായകന്റെ പ്രഭാവവും പെരിന്തൽമണ്ണയെ ആറാം തവണയും ചുവപ്പണിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയുടെ LDFന്റെ ആവർത്തന വിജയം സംസ്ഥാന തലത്തിൽ തന്നെ തിളക്കമുണ്ടാക്കി കഴിഞ്ഞു.